ഉരുൾപൊട്ടിയതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗമാട്ടത്. ഇവിടുന്ന് ഇങ്ങോട്ടാണിത് പൊട്ടിയിട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് പൊട്ടി എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും വീടുകളില്ല, തറ മാത്രമേ ഉള്ളൂ. ഈ ഒരു തറ, ഈ ഒരു തറ, അതാണ്
ഇതിപ്പം കണ്ടാൽ തറ കെട്ടിട്ടതാണ്, വീട് ഉണ്ടാക്കാൻ വേണ്ടി തറ കെട്ടിട്ടാന്ന് വിചാരിക്കും.
വീടിൻ്റെ ഒരു
അങ്ങനെ ഫിനിഷ് ആയി പോയിട്ടുണ്ട്.
എന്താ പറയുക, വല്ലാത്തൊരവസ്ഥ എന്ന് വെച്ചിട്ടുണ്ട് അവിടെ ഒരു വീട്.
അതൊരു വീടതാ.
പിന്നെ ഇവിടെ തറകളുമുണ്ട്, ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് പോയാൽ തറകളുമില്ല. ഫുള്ള് കോട മൂടി ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലുള്ള പോലെ. ഇതിൻ്റെ അവസ്ഥ എത്രമാത്രം നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും ഇത്രയും ദയനീയമാണ്. നമ്മൾ ന്യൂസിലൊന്നും കാണുന്ന പോലെയല്ല ഇവിടുത്തെ അവസ്ഥ. ഒക്കെ തറകളാണ്, വീട് തറകൾ ഒക്കെ ഉണ്ടോ? ഒക്കെ വീടുകൾ എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഇവിടെ ഇല്ല. തറ അടക്കം ഇളക്കി പോയിക്ക മൊത്തത്തിൽ.
എൻ്റെ പോരാ, എൻ്റെതാണ് അതെല്ലാം എന്ന് പറയുന്ന നമുക്ക് എന്താ അവകാശപ്പെടില്ലേ? നോക്കി നോക്കി ഈ രംഗം കാണുമ്പോൾ ഇത് എൻ്റെത്, ഇത് എൻ്റെത്, ഇതിൻ്റെ സ്ഥലത്തിൻ്റെ അതിര്.
എന്തൊരു കഥ എൻ്റെ അമ്മോ, വല്ലാത്തൊരു
ഏ
അതിരുമില്ല, ഒന്നുമില്ല. എന്തൊരു ഇതൊക്കെ പുറൻ്റെ വാർപ്പാണല്ലോ അല്ലേ?
ഒരു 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 തുഞ്ച അങ്ങോട്ട് അതിരുമെന്ന് തെറ്റിപ്പോയാൽ കച്ചറോട് കച്ചറ. ഇവിടെ ഇപ്പോൾ ഒരു കച്ചറയില്ല, കച്ചറ ഉണ്ടാക്കാനും ആളില്ല.
കണ്ടോ, ഒക്കെ ഒരു വീടിൻ്റെ പകുതി അവിടെ ഉണ്ട്. ഒക്കെ വീടുകൾ ഇന്നിപ്പോ എന്താ പറയുക, ഇങ്ങോട്ട് ആളുകളെ കയറ്റി വിടുന്നില്ല. ഞാൻ ഫുഡ്
കുടുംബത്തിന്റെ തറയാണ് കാണുന്നത്. എന്നല്ല
ചെയ്യാൻ.
കാറോ ജീപ്പോ അങ്ങനെ എന്തോ ആണ്. അടച്ചോ ആകട്ടെ. മല പൊട്ടുക മല പൊട്ടുക എന്ന് കേട്ടിക്കോ. അതിനെ കൊണ്ടുണ്ടായ ഒരു ചെറിയ ദുരന്തം ഇത്. ഏ ആ കാണുന്നത് കണ്ടോ നിങ്ങള്? ഒരു കുടുംബത്തിന്റെ ഷോക്കേസാ. ഏ കാണിച്ചുതരാം. ഭൂമിയെ നാം രണ്ടായി പിളർത്തുന്നാ പറഞ്ഞേ. സുബ്ഹാനല്ലാഹ്, എന്താവും അറിയില്ല.